kottayam വീടാക്രമിച്ച ഗുണ്ടയെ വീട്ടുകാർ അടിച്ചുകൊന്നു. kottayam കടുത്തുരുത്തിക്ക് സമീപം കപ്പും തലയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. വിളയംകോട പലേക്കുന്നേൽ saji എന്നയാളാണ് പ്രദേശത്തെ ഒരു വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. രാജു എന്ന ആളുടെ വീട്ടിലാണ് ഇയാൾ ആക്രമണം നടത്തിയത്. എന്നാൽ ഇയാളുടെ ആക്രമണത്തെ പ്രതിരോധിക്കവെയാണ് വീട്ടിൽ അതിക്രമിച്ചു കയറിയ saji കൊല്ലപ്പെടുന്നത്. അതേസമയം കൊല്ലപ്പെട്ട saji ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. അതേസമയം സജിയുടെ ആക്രമണം പ്രതിരോധിക്കവേ വീട്ടുടമയായ രാജുവിനും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ രാജു ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ I C യുവിലാണ്. അതേസമയം മുൻവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പ്രാഥമികമായും ലഭിക്കുന്ന സൂചനകൾ. രാജുവുമായുള്ള മുൻവൈരാഗ്യത്തിന്റെ പേരിലാണ് saji രാജുവിന്റെ വീട്ടിൽ കയറി അതിക്രമം നടത്തിയത്. ഈ അതിക്രമം രാജു പ്രതിരോധിക്കവെയാണ് saji കൊല്ലപ്പെടുന്നതും. എന്നാൽ സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കാരണം ഇവർ തമ്മിലുള്ള മുൻവൈരാഗ്യം എന്താണ് എന്ന് പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. വീട്ടിൽ കയറി അതിക്രമിക്കാൻ മാത്രം എന്ത് തരത്തിലുള്ള മുൻവൈരാഗ്യമാണ് ഉണ്ടായിരുന്നത് എന്ന കാര്യം പോലീസ് പരിശോധിക്കും. അതേസമയം സജിയുടെ ആക്രമണത്തിൽ വീട്ടുടമയായ രാജുവിന് ഗുരുതരമായ പരിക്കുകളാണ് പറ്റിയിട്ടുള്ളത് എന്നാണ് ലഭ്യമായ വിവരങ്ങൾ. എന്നാൽ ഇയാളുടെ നിലവിലെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്നോ ഇയാളുടെ ഏത് ഭാഗത്തേക്കാണ് പരിക്കേറ്റതോ എന്ന കാര്യം വ്യക്തമല്ല. ഏതായാലും ഇയാളെ സ്വകാര്യ ആശുപത്രിയിലെ I C യുവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം കേരളത്തിൽ ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ പതിവായി റിപ്പോർട്ട് ചെയ്യുകയാണ്. രണ്ടു ദിവസം മുമ്പ് പാലക്കാട് ഒരു മകൻ സ്വന്തം അമ്മയെയും അച്ഛനെയും വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. കെ വെട്ടിക്കൊലപ്പെടുത്തി എന്ന് മാത്രമല്ല, അതിഭയാനകരമായ രീതിയിലാണ് ഇയാൾ കൊല നടത്തിയത്. അച്ഛനെയും അമ്മയെയും വെട്ടിയ ശേഷം ഇയാൾ അച്ഛന്റെയും അമ്മയുടെയും മുറിവുകളിൽ കീടനാശിനി ഒഴുക്കുകയായിരുന്നു. മരണം ഉറപ്പുവരുത്താനാണ് ഇത്തരത്തിൽ ഇങ്ങനെ ചെയ്തത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴ ഹരിപ്പാടിലും സമാനമായി ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിരുന്നു. അത് സ്വന്തം അമ്മയെ സൈനികനായ മകൻ സുബോധ് എന്ന് പറയുന്ന മകൻ വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സംഭവമാണ് റിപ്പോർട്ട് ചെയ്തത്. അമ്മയെ ഈ മകൻ അതിക്രൂരമായി മർദ്ദിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്യുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ kottayam ഇത്തരത്തിലുള്ള മറ്റൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. kottayam ഒരു വീട്ടിൽ ആക്രമിക്കാനെത്തിയ ഒരു ഗുണ്ടയെ വീട്ടുകാരൻ അടിച്ചു കൊന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്ത. എന്നാൽ മറ്റ് സംഭവങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ കൊലപാതകം നടന്നിരിക്കുന്നത് വീട്ടുടമ പ്രതിരോധം നടത്തവെയാണ്. അതായത് ഈ ഗുണ്ട വീട്ടിൽ കയറി അതിക്രമം നടത്തുമ്പോൾ സ്വാഭാവികമായും വീട്ടുടമസ്ഥൻ അതിനെ പ്രതിരോധിക്കുകയും ആ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് ഗുണ്ടയായ saji കൊല്ലപ്പെടുന്നത്. ഏതായാലും സംഭവത്തിൽ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ വൈരാഗ്യമാണ് ഇത്തരത്തിൽ വീട് കയറി ആക്രമിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് എന്നാണ് പ്രാഥമികമായും ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസ് ഒരു വിശദീകരണം നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk, public Kerala.